പുകയില ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ ഉയർത്തിക്കാട്ടി ലോകം പുകയില വിരുദ്ധ ദിനം ആചരിക്കുന്നു. പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ തീം. കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിൽ ദിനാചരണം സംഘടിപ്പിച്ചു. പുകയില വ്യവസായത്തിന്റെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായാണ് ഈ വർഷം പുകയില വിരുദ്ധ ദിനം ആചരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജ് ദിനാചരണത്തിന്റെ ഭാഗമായി ഒരാഴ്ചത്തെ പരിപാടികളാണ് നടത്തുന്നത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ സൂചിപ്പിച്ചു, പുകയിലയുടെ ഉപയോഗത്തിന്റെ ഫലമായി, അതിന്റെ ദൂഷ്യഫലങ്ങളുടെ ഫലമായി ലോകത്ത് ഓരോ സെക്കൻഡിലും ഉണ്ടാകുന്ന മരണങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏതാണ്ട് 8 സെക്കൻഡിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കെല്ലാം വ്യക്തമാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദിനാചരണം, ഞാൻ പ്രത്യേകം മനസ്സിലാക്കുന്നത്, ഇവിടെ ഇങ്ങനെ ഒരു ദിനാചരണത്തോടനുബന്ധിച്ച് ഒരു ദിവസക്കാലം മാത്രമല്ല, ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് കോളേജ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകം നമ്മൾ കാണേണ്ടത്, ഇന്ന് പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു സന്ദേശം എന്ന നിലയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഇതിനൊരു അവബോധം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ കോതമംഗലം പട്ടണത്തിലടക്കം പൊതുസമൂഹത്തെ ആകെ ഇതിന്റെ ഒരു ദൂഷ്യഫലങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും അതിനെതിരായി ഇടപെടുന്നതിനുമൊക്കെയുള്ള ഒരു അവബോധം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരം ഇടപെടൽ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ്, ഫാദർ ജോസ് പരത്തുവയലിൽ, ബാബു മാത്യു, ബിനോയ് മണ്ണഞ്ചേരിൽ, റോയ് M George, doctor Baiju Paul Kurian, doctor AB Alukkal, doctor Beena Kumari, doctor Ronin തുടങ്ങിയവർ പ്രസംഗിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ജോൺ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. KCV news, Kothamangalam.